ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളം, കര, ചെളി, ഇതാണ് കുളത്തൂപ്പുഴ കെ എസ് ആർ ടി സി ഡിപ്പോയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഡിപ്പോയിലേക്ക് എത്താനുള്ള മലയോര ഹൈവേയും അന്തർ സംസ്ഥാന പാതയും മികച്ചതാണ്. ഈ പാത പിന്നീട് ഡിപ്പോയിലേക്ക് കയറുന്നതോടെ ബസ് യാത്രികരുടെ നടുവൊടിയും. ഡിപ്പോയ്ക്കുള്ളിലെ ഈ തകർച്ചയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ജില്ലയിൽ തന്നെ മാതൃകാപരവും ഏറ്റവും അധികം വരുമാനം നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ചുരുക്കം ചില ഡിപ്പോകളിലൊന്നാണ് കുളത്തൂപ്പുഴ K S R T C depot. എന്നാൽ ഈ പരിഗണനയൊന്നും അധികൃതർ കുളത്തൂപ്പുഴ ഡിപ്പോയ്ക്ക് നൽകാറില്ല എന്ന് ഇവിടെ എത്തുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. മഴ ശക്തമായാൽ പുഴയേക്കാൾ ഉയരത്തിൽ വെള്ളക്കെട്ട്. മഴ മാറുന്നതോടെ ചെളിയും പൊടിപടലങ്ങളും. മഴക്കാലത്ത് ഒറ്റനോട്ടത്തിൽ ജലാശയമാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. ആദിവാസി ഊരുകൾ ഉൾപ്പെടെയുള്ള കുളത്തൂപ്പുഴ പോലെയുള്ള ഈ പ്രദേശത്ത് കൂടുതലായി ജനങ്ങൾ ആശ്രയിക്കുന്നത് പൊതുഗതാഗത സംവിധാനങ്ങളെയാണ്. കുളത്തൂപ്പുഴ ഡിപ്പോയുടെ വികസനത്തിന് നിരവധി പദ്ധതികൾ അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇവയിൽ പലതും ഇപ്പോഴും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തോട് ചേർന്നുള്ള ഏറ്റവും മികച്ച ഡിപ്പോയാണ് കുളത്തൂപ്പുഴ. പക്ഷേ മന്ത്രിയും സാധാരണക്കാർ ആശ്രയിക്കുന്ന കുളത്തൂപ്പുഴയെ അവഗണിക്കുകയാണ്. പൊതുജനങ്ങളും വ്യാപാരികളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ ഡിപ്പോയുടെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടിയിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പൊതുപ്രവർത്തകനായ നിസാം പറയുന്നു.
കിഴക്കൻ മലയോര പ്രദേശമായ കുളത്തൂപ്പുഴ K S R T C ഡിപ്പോയിലേക്ക് കടന്നു വരുന്ന റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നു എന്ന് അധികാരികൾ തന്നെ പറയുന്ന ഈ ഡിപ്പോയുടെ അവസ്ഥയാണിത്. ഒരു ദിവസം നൂറുകണക്കിന് വിദ്യാർത്ഥികളും അന്യ സംസ്ഥാനത്തേക്ക് കടന്നു പോകുന്നവരും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നവരുമായ ഒരുപാട് ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ ഡിപ്പോയിലേക്ക് ഒരാൾ കടന്നു വന്നാൽ അവരുടെ നടു ഒടിയാതെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ കഴിയാത്ത രീതിയിലുള്ള വളരെ മോശപ്പെട്ട അവസ്ഥയാണ് ഇവിടുത്തെ റോഡിനുള്ളത്. ഇവിടുത്തെ അധികാരികൾ അടിയന്തരമായി ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഇവിടെയുള്ള പൊതുജനങ്ങളും വ്യാപാരികളും വിദ്യാർത്ഥികളും അടക്കം വലിയ സമരങ്ങളിലേക്ക് പോകും എന്നുകൂടി അറിയിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം ഇവിടുത്തെ പൊതുജനങ്ങളും വ്യാപാരികളും അടക്കം നിരവധി തണ തവണ ഈ കാര്യം ചൂണ്ടിക്കാട്ടി അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇതുവരെ ഒരു പരിഹാരം കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല.
അടിയന്തരമായി ദുസ്ഥിതി ഒഴിവാക്കി ഡിപ്പോയെയും ഒപ്പം യാത്രക്കാരെയും സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെടുന്നത്. അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കുക. ക്യാമറമാൻ ജിജോ കുളത്തൂപ്പുഴയോടൊപ്പം ജെറിൻ ജെയിംസ്, നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.